രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പൂന്താനം വിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ ഔഷധ തൈ നടൽ, കളമ്പാട്ട് ശില്പശാല മുതലായവ സംഘടിപ്പിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വില്ലേജ് ഓഫീസർ എൻ ആർ ശ്യാമിന്റെ സാന്നിധ്യത്തിൽ വെട്ടിക്കാട്ടിരി വില്ലേജ് ഓഫീസ് പരിസരത്താണ് ഔഷധ തൈകൾ നട്ട് പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്.
തുടർന്ന് അനുഷ്ഠാന കലകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി വിദ്യാലയത്തിൽ കളംപാട്ട് ശില്പശാലയും നടന്നു. കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവും കളമെഴുത്തുപാട്ട് കലാകാരനുമായ കടന്നമണ്ണ ശ്രീനിവാസൻ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കളംപാട്ടിന്റെ അനുഷ്ഠാന ചടങ്ങുകളും ഐതിഹ്യങ്ങളും കളമെഴുതുന്ന രീതിയും പൊടികളുടെ നിർമ്മാണ രീതികളും പ്രതിപാദിക്കുന്ന പ്രഭാഷണവും നന്തുണി ഉപയോഗിച്ചുള്ള കളംപാട്ടും പാടിയാണ് കുട്ടികൾക്ക് അനുഷ്ഠാനകലയെ പരിചയപ്പെടുത്തിയത്. വിദ്യാലയ പ്രസിഡന്റ് വിനോദ്, ട്രഷറർ കെ കെ രാജേഷ്, പ്രധാനാധ്യാപിക ദീപ പ്രമോദ്, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.